നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ ആണവ അന്തർവാഹിനികൾ റഷ്യയുടെ സമീപത്തേക്ക് നീക്കാൻ ഉത്തരവിട്ടിരുന്നത്. ഇതനുസരിച്ച് ഈ ആണവ അന്തർവാഹിനികളൊക്കെ തന്നെ റഷ്യൻ തീരത്തിന് അടുത്തേക്ക് എത്തിയിരുന്നു. രണ്ട് അന്തർവാഹിനികളാണ് അങ്ങോട്ട് അയച്ചത്. ഈ രണ്ടെണ്ണത്തിലും ഇരുപത് ആണവ മിസൈലുകൾ വീതമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇതിന് തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ. ഇതിന് പകരമായി നാല് ആണവ ബോംബർ വിമാനങ്ങളാണ് റഷ്യ യൂറോപ്യൻ ഭാഗത്തേക്ക് നീക്കിയിരിക്കുന്നത്. അതായത് വേണ്ടി വന്നാൽ അമേരിക്കയിലേക്കും ആക്രമണം നടത്താൻ ഉതകുന്ന തരത്തിലുള്ള സ്ഥലത്താണ് ഇപ്പോൾ അവരുടെ യുദ്ധവിമാനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഈ വിമാനങ്ങൾ യുക്രൈൻ ആക്രമിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. ഈ വിമാനങ്ങളിൽ ആണവ മിസൈലുകൾ മാത്രമല്ല, അല്ലാത്ത സാധാരണ ബോംബുകളുമൊക്കെ തന്നെ ഇതിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിമാനങ്ങളെ യുക്രൈൻ യുദ്ധത്തിന് വേണ്ടി നിരന്തരമായി ഉപയോഗിച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ പുട്ടിനും ഒരു പരോക്ഷ യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് നിർത്തുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് അമേരിക്ക പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിലായി ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്ന അന്തിമ സമയം. അന്നത്തോടുകൂടി യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യയുടെ മേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്താനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി അമേരിക്കൻ സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധി വിറ്റ്കോഫ് ഇന്ന് ഒരുപക്ഷെ അല്ലെങ്കിൽ നാളെ റഷ്യയിൽ എത്തുന്നുമുണ്ട്. അവരുടെ ചർച്ചകൾക്കിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു സൈനിക നീക്കം ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം യുക്രൈന് നേർക്ക് അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം റഷ്യ നടത്തിയിരുന്നു. നിരവധി കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ പലരും കൊല്ലപ്പെട്ടു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യമൊക്കെ തന്നെ ട്രംപിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത് അല്ലെങ്കിൽ വീരവാദം മുഴക്കിയിരുന്നത് ഞാൻ അമേരിക്കൻ പ്രസിഡന്റായാൽ അടുത്ത ദിവസം ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. ഏതായാലും കഴിഞ്ഞ ജനുവരിയിലാണ് അദ്ദേഹം പ്രസിഡന്റായി ചുമതലയേറ്റത്. ഇപ്പോൾ ഓഗസ്റ്റ് മാസമായിട്ട് പോലും യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞില്ല എന്നുള്ളത് ട്രംപിന് വലിയൊരു നാണക്കേടായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് ഇപ്പോൾ റഷ്യക്കെതിരായ നിലപാട് ശക്തമാക്കാൻ അദ്ദേഹം നീക്കങ്ങൾ നടത്തുന്നത്. ഈ ആണവായുധം വഹിക്കുന്ന യുദ്ധവിമാനങ്ങൾ റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു സൈനിക കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് യുക്രൈൻ ഈ വിമാനങ്ങൾ ആക്രമിക്കും എന്ന് ഭയമുള്ളത് കൊണ്ടാണ് സുരക്ഷിതമായ മറ്റൊരു സൈനിക താവളത്തിലേക്ക് ഇത് മാറ്റിയത് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും അവിടെ നിന്നാണ് വിമാനങ്ങളെ യൂറോപ്യൻ അതിർത്തിയിലേക്ക് മാറ്റിയത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ വളരെ പെട്ടെന്ന് തന്നെ അമേരിക്കയ്ക്ക് നേർക്ക് അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികൾക്ക് നേർക്കൊക്കെ തന്നെ ആക്രമിക്കാൻ റഷ്യയ്ക്ക് കഴിയും എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു സൂചനയായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. നേരത്തെ പുട്ടിൻ ഇത്തരത്തിലുള്ള ഭീഷണി മുഴക്കിയിരുന്നു. തങ്ങളെ ആക്രമിക്കാൻ വന്നാൽ അല്ലെങ്കിൽ തങ്ങൾക്ക് നേരെ ആണവായുധം പ്രയോഗിച്ചാൽ ആരാണെങ്കിലും തിരിച്ചടിക്കും എന്ന് പറഞ്ഞിരുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് അതാത് രാജ്യങ്ങൾ തന്നെ നൽകിയിരുന്നു. സ്വീഡൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സർക്കാരുകൾ തന്നെയാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഒരു ആണവാക്രമണം ഒരുപക്ഷെ പുട്ടിൻ നടത്തിയാൽ അതിനെങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായ വിവരങ്ങൾ ജനങ്ങളെ ആ സർക്കാരുകൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് ദിവസം ഇക്കാര്യത്തിൽ ഒരു നിശബ്ദതയാണ് തുടർന്നത്. അമേരിക്ക നിരന്തരമായി ചർച്ചയിൽ ഇടപെടാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ പുട്ടിൻ ഫോണിൽ സംസാരിക്കുമ്പോഴൊക്കെ ട്രംപ് പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയും അത് കഴിയുമ്പോൾ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് അമേരിക്ക പ്രധാനമായും ആരോപിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഈ ആണവ അന്തർവാഹിനികൾ നീക്കുന്നതും അതുപോലെ തന്നെ അതിന് ബദലായി നാല് അണുബോംബുകൾ വഹിക്കുന്ന യുദ്ധവിമാനങ്ങൾ റഷ്യ യൂറോപ്യൻ അതിർത്തിയിലേക്ക് അയക്കുന്നതും. ഇതൊന്നും കൂടാതെ കഴിഞ്ഞ ദിവസം റഷ്യയും ചൈനയും ജപ്പാൻ കടലിൽ അവരുടെ സംയുക്ത നാവിക അഭ്യാസ പ്രകടനം ഇപ്പോൾ നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചൈന റഷ്യയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു സൈനിക അഭ്യാസ പ്രകടനം നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും റഷ്യ എന്ന രാജ്യത്തിൻ്റെ സൈനിക ശക്തി അല്ലെങ്കിൽ അവരുടെ മിസൈൽ ശക്തിയൊക്കെ തന്നെ അമേരിക്കയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു അഭ്യാസ പ്രകടനം നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്.